പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തില് എന്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് നവംബർ ഇരുപത്തി ഒന്നാം തീയതി വെള്ളിയാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ അമ്മേ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളായ രാജ്ഞിയായ അങ്ങേമസംരക്ഷണ പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷ്ഠേധനം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലോടും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറയുമ്പോ മക്കളെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ലഭമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാൻ്റെ യുഗതിയാണ് കൃപാസ് അർത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥയിൽ അത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന സെത്തിയാൽ കർത്താവും കുഴുവം വന്ന് പെട്ടിരിക്കുന്ന വഴികൾ ഒരു തീരുമാനം തീരുമാനമെടുക്കാൻ പറ്റാത്തവർ പല വിഷയങ്ങളെക്കുറിച്ച് ഏജോലിക്ക് പോകണം ഏ നാട്ടിൽ പോകണം ഏ രാജ്യത്ത് പോകണമെന്നറിയാൻ പറ്റാതെ വിഷമിക്കുന്നവർ എന്ത് പഠിക്കണമെന്ന് അറിയാൻ പോലും അത് വിഷമിക്കുന്നവർ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്തവർ അവർക്ക് പരിശുദ്ധ പ്രവർത്തിച്ചുകൊണ്ട് അവർക്ക് പുതിയ തീരുമാനമെടുക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കേണ്ടത് രോഗപീഠകൾ വേതന രോഗങ്ങള് മറ്റ് വ്യക്തികളുമായിട്ടുള്ള വഴക്കുകൾ കേസുകൾ കോടതി കേസുകൾ പോലീസ് കേസുകൾ ഇന്റർവ്യൂകൾ ടെസ്റ്റുകൾ പരീക്ഷാഫലങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കാം പരശുദ്ധമ മാതാവിൻ്റെ മധ്യസ്ഥതയിലെ ഞാൻ നിങ്ങളെ യേശുനാമത്തെ ആസ്വദിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിച്ചടയാത്തി കൃപാ നടത്താതെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിൻ്റെ രോഗപീഠകളെ ഈശ്വരനാമത്തെ സൗഖ്യം പ്രാപിക്കണം ഇപ്പം ഈ ദിവസങ്ങളെല്ലാം അതല്ലേ പറയണത് ഈ ദിവസങ്ങളെല്ലാം ഒരേ കാര്യം തന്നെ പറയണത് അതിൻ്റെ ഒരേ കാര്യങ്ങൾ ഇതേ വിഷയം ഇന്ന് എന്തുകൊണ്ടാണ് ദൈവത്തിന് പ്രഥമ പരിഗണന കൊടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം നമ്മുടെ ആധ്യാത്മ ജീവിതം പൂക്കണമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് മെഡിസിനാണ് ഞാൻ പറയണത് ദൈവത്തിന് പ്രഥമ പരിഗണന കൊടുക്കണം അതിൻ്റെ ഒരു കാരണം നമുക്ക് ഞാൻ പറഞ്ഞാൽ സങ്കടം വരും കഴിഞ്ഞാൽ മനുഷ്യൻ ദൈവത്തിൻ്റെ വചനം കേൾക്കാതെ അവൻ്റെ സുഖവും സന്തോഷവും അവൻ്റെ അവൻ ഫസ്റ്റ് റെഫറൻസ് കൊടുക്കാതെ ദൈവത്തിന് കൊടുക്കാതെ അവൻ്റെ നിലപാടുകൾക്ക് അവൻ്റെ അഭിരുചിയും നിരീക്ഷണോ ഒക്കെ നോക്കിയിട്ട് അവൻ അവൻ്റെ വഴിക്ക് പോയല്ല അവൻ അവൻ്റെ വഴിക്ക് പോയി എന്നുള്ളതാണ് അവസാനം നമ്മുടെ മനുഷ്യൻ്റെ തെറ്റെന്ന് പറഞ്ഞെന്താണ് ആദ്യ പറഞ്ഞാൽ എന്താണ് ദൈവത്തിൻ്റെ വചനം കേൾക്കാതെ അവൻ അവൻ്റെ വഴിക്ക് പോയി അല്ലെ പഴം തിന്നാലും ഭക്ഷണം കഴിച്ചാലും ഒക്കെ ഫിഗററ്റീവായിട്ട് അവതരിപ്പിക്കുന്നതാണ് അപ്പം അതായത് ദൈവത്തിൻ്റെ വചനം അവർ കേട്ടില്ല അതിന് പകരം മനുഷ്യൻ്റെ വചനം അനുസരിച്ച് അവർ പോയി അപ്പം അത് അങ്ങനെ വരുമ്പോൾ കർത്താവൻ പറയും നിങ്ങളെല്ലാവരും എന്നെ ഉപേക്ഷിച്ച് താന്താങ്ങളുടെ വഴിക്ക് പോകുന്ന കാലം വരും അതന്നെ ആദ്യ പാവം തന്നെയാണ് താന്താങ്കളുടെ വഴിക്ക് അത് ആദ്യപാവം റിപ്പീറ്റ് ചെയ്യണം താന്താങ്ങളുടെ വഴിക്ക് പോകും അപ്പം അത് എപ്പോഴും പോകത്തില്ല എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ദൈവത്തിൻ്റെ കൂടെ വന്നിട്ട് വലിയ പ്രയോജനമൊന്നുമില്ലെന്ന് തോന്നുന്ന സമയത്താണ് നമ്മൾ നമ്മുടെ വഴികളിൽ പോകുന്നത് നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ ഓരോരുത്തരും താന്താങ്ങളുടെ വഴിക്ക് ചിതറിക്കപ്പെടുകയും താന്താങ്ങളുടെ വഴിക്ക് ചിതറിക്കപ്പെടുകയും എന്നെ എന്നെ ഏകനായി വിട്ടുപോവുകയും ചെയ്യുന്ന ഏകനായി വിട്ടുപോവുകയും ചെയ്യുന്ന സമയം വരുന്നു സമയം വരുന്നു അത് വന്നു കഴിഞ്ഞോ അല്ലാതെ അതായത് ഓരോരുത്തരും താന്താങ്ങളുടെ വഴിക്ക് പോകും അതെന്തുകൊണ്ടാണ് അങ്ങനെ പോകുന്നത് ദൈവത്തിൻ്റെ കൂടെ നിന്നിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലാത്ത ഒരു സമയം വരും അതിൻ്റെ അർത്ഥം എന്താണ് ദൈവത്തിൻ്റെ കൂടെ നിന്നിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ലാത്ത ഒരു കാലം എല്ലാവരുടെ ജീവിതത്തിലും വരും അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ പ്രയോജനമുള്ള കാലങ്ങളിൽ നമ്മൾ ദൈവത്തോട് കാണിക്കുന്ന സ്നേഹം ആ ആ പ്രയോജനമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ദൈവവുമായിട്ട് ബന്ധപ്പെട്ടതല്ല അതുകൊണ്ട് ദൈവം എപ്പോഴും എന്തു ചെയ്യും ടെസ്റ്റ് വെക്കും പ്രയോജനം ഇല്ലാത്തൊരു കാലം ഉണ്ടാവും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ട് ദൈവത്തെ കൊണ്ട് ഒരു പ്രയോജനം ഇല്ലാത്ത കുറെ കാലം എൻ്റെ ഉണ്ടായിട്ടുണ്ട് നിങ്ങളുടെ ഉണ്ടാവും പ്രാർത്ഥന ഒന്നും കേൾക്കത്തില്ല വേദന വേദന തന്നെയായിരിക്കും നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും അപ്പൊ അപ്പൊ അത് പ്രയോജനമില്ലാത്ത ദൈവത്തെക്കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമില്ലാത്തൊരു കാലമാണ് അപ്പൊ നിങ്ങളൊരു ശരിയാവും ശരിയാവും അപ്പം അമ്മ പറയും മകനെ പ്രാർത്ഥിക്കും മകനെ പ്രാർത്ഥിക്കുമ്പോ ശരിയാകുമ്പോൾ വരും കൃപാസനം മാതാവ് വരും ഒരു മാതാവും പറയത്തില്ല ഞാൻ പറയത്തില്ല ഒരു മാതാവും പറയത്തില്ലെന്ന് ഞാൻ പറയത്തില്ല പക്ഷെ എന്നാലും നമ്മൾക്ക് ഒരു ആപ്സൻസ് ഓഫ് ഗോഡ് ഫീല് ചെയ്യും ഈ പ്രയോജനമില്ലാത്ത കാലത്ത് നമ്മൾ എടുക്കുന്ന നിലപാടിലാണ് പ്രയോജനം ഉണ്ടായിരുന്ന കാലത്ത് നമ്മളെടുത്ത മാർക്ക് വേലാകണത് ഫ്രീഡിയ പ്രയോജനം ഉള്ള കാര്യങ്ങൾ നമ്മുടെ പ്രാർത്ഥനകളെല്ലാം കൃത്യമായിട്ട് കേട്ടുകൊണ്ടിരുന്ന കാലത്ത് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു മാർക്ക് അത് സർട്ടിഫിക്കറ്റ് കാരണമല്ല മാർക്ക് പരീക്ഷ പേപ്പർ ഉണ്ടായിട്ട് കാര്യമില്ലേ പരീക്ഷ പേപ്പർ നോക്കുമ്പോൾ ആ അമ്പത് നാൽപ്പത് എന്ന് എഴുതി വെക്കും പക്ഷെ സർട്ടിഫിക്കറ്റ് നോക്കുമ്പോ നാലെന്താ ഒരു ഇടാൻ മറന്നു പോകും അങ്ങനെ സംഭവിക്കുന്ന അതുപോലെ തന്നെ നമ്മൾ പ്രയോജനമുള്ള കാലത്ത് നമ്മൾക്ക് ദൈവത്തിന് കൊടുക്കുന്ന പ്രാധാന്യം അത് വാലിഡ് ആകണതും നമ്മുടെ ആത്മീയ സർട്ടിഫിക്കറ്റ് കയറണതും എപ്പോഴാണ് പ്രയോജനം ഇല്ലാത്ത കാലത്ത് ദൈവത്തെ കൊണ്ടൊരു പ്രയോജനം ഇല്ലാത്ത കാലത്ത് നമ്മളെടുത്ത നിലപാട് അനുസരിച്ചാണ് ഈ ക്യാരി ഓവർ വാലിഡ് വാലഡാകണത് ഭയങ്കര ഭയങ്കര ശ്രദ്ധിച്ച് നിൽക്കണം ദൈവത്തിൻ്റെ കൂടെ ജീവിക്കാൻ നല്ല അഭ്യാസമൊന്നും നടക്കത്തില്ല അമ്മയെ പരിചയം അപ്പനെ പരിചയം സാർമാരെ പരിചയം എന്ന് പറഞ്ഞ പോലെ ദൈവത്തിനെ പറ്റിക്കാൻ പറ്റത്തില്ല ദൈവമായിട്ട് എപ്പോഴും കറക്റ്റായിരിക്കണം എന്നാ പിന്നെ ഭയങ്കര ദൈവം വിട്ടുപിരിയത്തില്ല അതാണ് രസം പിന്നെ വിട്ടുപിരിയത്തില്ല നമ്മൾ എപ്പോഴെങ്കിലും ദൈവത്തിനെ തോന്നണം ഇവൻ ഓക്കെ ആണെന്ന് തോന്നിയാ പിന്നെ എന്താണ് പിന്നെ നമ്മൾ വിട്ടുപിരിയത്തില്ല എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക